റീപോസ്റ്റ് ചെയ്യുന്നു, എന്നെ ട്രോളിക്കൊണ്ട് ഓരോ വീഡിയോസും പോസ്റ്റ് ഇടുന്നു. ആൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ ഈ കമന്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ദിവസവും കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അറിയാവുന്ന നാട്ടുകാർ എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളതും ഉള്ളതെല്ലാം എൻ്റെ നാട്ടുകാർക്കറിയാം. ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം. ഇവിടെ സത്യാവസ്ഥ ഇതാണ്. ഞാൻ കണ്ട കാര്യം, ഞാൻ അത്രയും മോശകരമായിട്ടുള്ളൊരു രീതി കണ്ടിട്ടാണ് ഞാൻ ചെന്ന് ചോദിച്ചത്. എനിക്കത് ബുദ്ധിമുട്ടാണ്. എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാണ്.
ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ 2 ദിവസം മുന്നേ സദാചാര ഗുണ്ടായിസത്തെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ BP down ആയതിനെ തുടർന്ന് ഡോക്ടറെ കാണിച്ച് തിരിച്ചു വരുന്ന വഴിയായിരുന്നു ബിമലും അവന്റെ വൈഫും. പെട്ടെന്നൊരു തലവേദനയും ക്ഷീണവും വന്നതിനെ തുടർന്ന് വണ്ടി സൈഡാക്കി അല്പനേരം റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി. അപ്പോൾ റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ ഭാര്യയുടെ ചുമലിൽ തലചായ്ച്ച് കിടക്കുകയായിരുന്നു ബിമൽ എന്ന പയ്യൻ. ഈ പറയുന്ന സദാചാര ഗുണ്ടായിസം ഇറക്കിയ പെൺകുട്ടിയുടെ വീട്ടിന് മുന്നിലായിരുന്നു ബിമൽ വണ്ടി സൈഡാക്കിയത്. വീട്ടിന് മുന്നിലെന്ന് പറഞ്ഞാൽ മുറ്റത്തൊന്നുമല്ല, ഒരു 100-150 മീറ്റർ അകലെയുള്ള പഞ്ചായത്ത് റോഡിലാണ്. അങ്ങനെ ഈ പെൺകുട്ടി അതിലെ വരുമ്പോൾ കണ്ട കാഴ്ച, കാറിനുള്ളിൽ ഒരു പെൺകുട്ടിയുടെ തോളിലോട്ട് തലചായ്ച്ച് കിടക്കുന്ന ഒരു ചെക്കനെയാണ്. ഇത് ഭാര്യയും ഭർത്താവാണെന്നുള്ള കാര്യം അവൾക്ക് അറിയില്ലായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അവൾ നേരെ വീട്ടിലോട്ട് പോയി അച്ഛനോടും അമ്മയോടും ഈ കാര്യം പറഞ്ഞു. കാറിനുള്ളിൽ അവൾക്ക് കാണാൻ കഴിയാത്ത, അവൾക്ക് പുറത്ത് പറയാൻ കഴിയാത്ത എന്തോ ഒരു കാര്യം കണ്ടു എന്ന രീതിയിലായി. ഒന്ന് ആളാവാൻ നോക്കിയതായിരുന്നു. അല്പം കഴിഞ്ഞപ്പോഴാണ് ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പെൺകുട്ടിക്ക് മനസ്സിലായത്. അല്ല, ഒറ്റ നോട്ടത്തിൽ കണ്ടാല് ഇവരെ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് കണ്ടാൽ പറയില്ല, ചെറിയ ചെക്കനും പെണ്ണുമാണ്. അപ്പൊ പെൺകുട്ടി കരുതി ഈ സംഭവം വേറെന്തോ ആണെന്ന്. അപ്പൊ ഈ പെണ്ണെന്ത് ചെയ്തു? വീട്ടുകാരോടും നാട്ടുകാരോടൊക്കെ ഈ കാര്യം പറഞ്ഞു. അങ്ങനെ ആളുകൾ കൂടി ചോദ്യം ചെയ്യലായി. ആ ചോദ്യം ചെയ്യലിനിടയിലാണ് ഹോസ്പിറ്റലിലെ OP ticket അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് ബിമലിന്റെ വൈഫ് അവർക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ആ വന്നവർക്ക് ചോദ്യവും ഉത്തരവും മുട്ടി. ഈ പെൺകുട്ടി പറയാണ്, ഞാൻ പുറത്തു പറയാൻ കഴിയാത്ത കാര്യം കണ്ടു, മാന്യതയില്ലാത്ത പ്രവൃത്തി കണ്ടു. അങ്ങനെ ബിമൽ എന്ത് ചെയ്തു? ഈ പ്രശ്നങ്ങളൊക്കെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്തു. 6 മില്യൺ ആളുകളാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു കുറെ ആളുകൾ ആ വീഡിയോ ഷെയറും ചെയ്തു. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ കാര്യം പറയല്ലോ, എന്തേലും കാര്യം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കാണ്. അപ്പൊ പിന്നെ ഞാനും റിയാക്ട് ചെയ്തു. ഇതിന്റെ ട്രോള് വരെ ഇറങ്ങിയിട്ടുണ്ട്. ആ പെൺകുട്ടി സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇത് ഇത്രയും വൈറലാകുമെന്ന്. ഒറ്റ ദിവസം കൊണ്ടല്ലേ വൈറലായത്. ഈ വീഡിയോ ആളുകളങ്ങ് ഏറ്റെടുത്തതോടെ പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ കഴിയാതെയായി. ആത്മഹത്യ ചെയ്യാൻ പോയി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. എന്തായാലും ആ പെൺകുട്ടി തന്നെ മീഡിയക്കാരോട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ വരുന്ന വഴിയാണിത്. ഞാൻ ഈ വീടിൻ്റെ വഴി ഇങ്ങനെ വന്നപ്പോഴത്തേന് ഇവിടെ ഒരു കാറ്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, കാറ് ഇങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് കിടക്കുമ്പം ശ്രദ്ധിക്കും. ഞാനത് നോക്കിയ സമയത്ത് അതിനകത്ത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. വളരെ മോശമായിട്ടുള്ള രീതിക്കാണ് ഞാൻ കണ്ടത്. അത് ഞാൻ കണ്ട് ഞാൻ വീട്ടിലിറങ്ങി ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛൻ ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. എൻ്റെ തൊട്ടടുത്ത ആ വീടെന്ന് പറയുന്നത് വല്യച്ഛൻ്റെ വീടാണ്. വല്യച്ഛനോട് ഞാൻ ചോദിച്ചു. അപ്പം ഇവർ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. ഇവിടെ ഈ ദേശത്തെങ്ങും ആരും വേറെ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടിട്ട് എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ചോദിച്ചു, എന്തിനാ വീടിൻ്റെ വഴിയിൽ ചോദിച്ചപ്പോഴത്തേന് ആള് വണ്ടിക്കകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി, എന്തുവാ നിങ്ങൾ എന്തുവാ കണ്ടേ, നിങ്ങൾ എന്തുവാ കണ്ടേ എന്നുള്ള രീതിക്ക് വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മളെ എത്രമാത്രം ഇതാക്കാവോ അത്രമാത്രം ആ വീഡിയോക്കകത്ത് മോശപരമായിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിപ്പിച്ച് എന്നെ എത്രമാത്രം താഴ്ത്തി
ആ പെൺകുട്ടി പറയുന്നത് കേട്ടോ, അവൾ ചോദിച്ച ഒരേ ഒരു കാര്യം, വീടിന്റെ വെളിയിൽ എന്തിനാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്, എന്താണ് നടക്കുന്നത്, ഇതാണ് അവൾ ചോദിച്ച കാര്യം. ഇത്രയും ചോദിച്ചാൽ മതി, ഇതെന്തിനാണ് വെറുതെ ചോദിക്കാൻ പോയത്? വീടിന്റെ വെളിയെന്ന് പറയുമ്പോൾ വീടിന്റെ മുറ്റത്തൊന്നല്ലല്ലോ, പഞ്ചായത്ത് റോഡല്ലേ. ഞാൻ ഇത്രയേ ചോദിച്ചുള്ളൂ എന്ന് നമുക്ക് ആ മുന്നേയുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് ഇത്രയല്ല ചോദിച്ചതെന്ന്. എന്തുവാ കണ്ട എന്തുവാ കണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, എന്നാ പിന്നെ ആ കണ്ട കാര്യം അങ്ങ് പറഞ്ഞു കൊടുത്താ പോരെ, എന്നാ പിന്നെ പ്രശ്നം തീർന്നില്ലേ? കാണാൻ പറ്റാത്തത് കണ്ടിട്ടുണ്ടെങ്കിൽ അതങ്ങ് തുറന്നു പറയാ, വെറുതെ വയ്യാവേലി എടുത്ത് തലയിൽ വെച്ചതുപോലെയായി. ആ പയ്യനും അവന്റെ വൈഫും ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്ത് അവരവരുടെ പാട്ടിനങ്ങ് പോകുമായിരുന്നു. വെറുതെ ചൊറിയാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും. അതല്ല കോമഡി, പുള്ളിക്കാരത്തിക്ക് അവള് ചെയ്ത തെറ്റെന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ടും ഭാര്യയും ഭർത്താവാണെന്ന് നോക്കാതെ സദാചാരം ചമഞ്ഞു, എന്നിട്ട് അവസാനം വന്ന് ന്യായീകരിക്കാൻ നോക്കുന്നു. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് uthara, അതായത് ഈ പെൺകുട്ടി ബിമലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ പോലീസ് അത് കേസാക്കിയിട്ടില്ല. പക്ഷേ ബിമൽ എന്ത് ചെയ്തു, ഉത്തരക്കെതിരെ അങ്ങോട്ട് കേസ് കൊടുത്തു. ഇങ്ങനെ കേസ് കൊടുത്തതിനെ തുടർന്ന് uthara ആത്മഹത്യയുടെ വക്കിലാണ്. അതുകൊണ്ട് ബിമൽ കേസ് പിൻവലിക്കണമെന്ന് നാട്ടുകാർ ബിമലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ uthara തന്നോട് മാപ്പ് പറയാതെ ഞാൻ ഈ കേസ് പിൻവലിക്കില്ല എന്നായി ബിമൽ. എന്തായാലും നമുക്ക് ഇതേക്കുറിച്ച് ബിമലിന് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേട്ടു നോക്കാം.
എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പബ്ലിക്കലി മാപ്പ് പറയുക, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് തരത്തില്ല എന്ന് അയാളുടെ ഈഗോ സമ്മതിക്കാത്തത് കൊണ്ട് അത് അങ്ങനെ നടന്നു. അപ്പോൾ ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്. അതുകൊണ്ടൊരു വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, എന്നോട് മാപ്പ് പറയണ്ട, എന്നോട് ആ കുട്ടി മാപ്പ് പറയണ്ട, സ്റ്റേഷനിൽ വെച്ച് മാപ്പ് പറയണ്ട, റിട്ടേൺ ആയിട്ടൊരു മാപ്പ്. കാരണം ഈ ആത്മഹത്യ ഭീഷണി എന്ന് കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, കുടുംബവും കുട്ടിയായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യ ഭീഷണി എന്നൊരു സംഭവം വന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ട്. എഴുതി തരിക, ഇതേപോലെ ഒരു അബദ്ധം പറ്റി, മാപ്പ് പറയണ്ട, അബദ്ധം പറ്റിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുതും എന്നൊന്നുള്ള എനിക്ക് പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്ത് തന്ന് സൈൻ ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവം ഡിലീറ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു, മര്യാദയോടുകൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. അതെങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്? അത്യാവശ്യം പക്വതയുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഇത്രയും മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം സ്പ്രെഡായ ഈ വീഡിയോ ഞാൻ എല്ലാവരെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, പിന്നെ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്തി ഒരു അപ്പോളജി പബ്ലിക്കായിട്ട് അദ്ദേഹത്തോട് ചെയ്യണം എന്നും പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സോറി പറയേണ്ടത്?
ഹാ, ഇനിയിപ്പോ ഇതെവിടം വരെ നീണ്ടുപോകും ആവോ? തെറ്റ് ചെയ്തത് ആരാണോ അവര് മാപ്പ് പറയട്ടെ. ആ പെൺകുട്ടി വെറുതെ പോയിട്ട് വടി കൊടുത്ത് അടി വാങ്ങിച്ചതല്ലേ. എനിക്കിപ്പോ കിലുക്കം ഫിലിമിലുള്ള ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഇത്രേ ഞാൻ ചെയ്തുള്ളൂ, എന്നിട്ടാണ് എന്നോട് ഇങ്ങനെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് വരും ദിവസങ്ങളിൽ ഉണ്ടാവുന്നതായിരിക്കും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.